My dear friends, my dreams ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. നമ്മുടെ ഡ്രീംസ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് Ernakulam ഡിസ്ട്രിക്റ്റിൽ Puthencruzൽ Mattakuzhi എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വേണ്ടുന്നവർക്ക് പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ location ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. വളരെ കുറച്ച് മാത്രം കോംബോ ഓഫ് പ്ലാന്റ്സ് വെച്ചിട്ടുള്ള വളരെ ചെറിയ ഒരു വീഡിയോയാണ്. നല്ലൊരു കോംബോ ഓഫറാണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്, പെട്ടെന്ന് തീർത്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കോംബോ ഓഫർ എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോംബോ ഓഫർ എന്ന് പറയുന്നത് അഗ്ലോണിമയുടെ റെഡ് മെറൂൺ എന്ന് പറയുന്ന പ്ലാന്റ്, ദാ ഈ ഒരു സൈസിലുള്ള റെഡ് മെറൂണും അതുപോലെ തന്നെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ്, ദാ മജസ്റ്റിക് റെഡ് എന്ന് പറയുന്ന ദാ ഈ ഒരു പ്ലാന്റ് സൈസാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ ആണ്. ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 680 രൂപയാണ് കേട്ടോ. 680 ആണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് ദാ തായ് വൈറ്റ് ആണ് കേട്ടോ. തായ് വൈറ്റിന്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ദാ ഇതാണ് നമ്മുടെ തായ് വൈറ്റിന്റെ സൈസ് വരുന്നത്. അപ്പോൾ തായ് വൈറ്റിന്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അതുപോലെ തന്നെ ദാ മെറൂൺ റെഡിന്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും കേട്ടോ. റെഡ് മെറൂണിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 680, 680 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. എന്ന് പറയുന്നത് the star ഡസ്റ്റിന്റെ the ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, സ്റ്റാർ ഡസ്റ്റിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അതുപോലെ തന്നെ നാരോ റെഡ് the ജയ്പോങ് നാരോയുടെ the ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസാണ് വരുന്നത്. ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 500, 500 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. കോംബോ എന്ന് പറയുന്നത് the aglaonema the black maroon, black മെറൂണിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അതുപോലെ തന്നെ narrow the narrow white, Garuda white, Garuda വൈറ്റിന്റെ the ഈ ഒരു സൈസിലുള്ള പ്ലാന്റും കേട്ടോ. ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോയാണ്. ഈ രണ്ട് പ്ലാന്റ് വെച്ചിട്ടുള്ള കോംബോയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത് 520, 520 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. വരുന്നൊരു കോംബോ എന്ന് പറഞ്ഞാൽ അഗ്ലോണിമ പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അതുപോലെ തന്നെ the black maroon, black മെറൂണിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും. അപ്പോൾ പേൾ ഓഫ് മെലോയും ബ്ലാക്ക് മെറൂണും വെച്ചിട്ടുള്ള കോംബോയാണ്. ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 600, 600 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് അഗ്ലോണിമയുടെ the red Angel എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ the pink, the diamond പിങ്കിന്റെ the ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. അപ്പോൾ റെഡ് ഏഞ്ചലും ഡയമണ്ട് പിങ്കും വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 440 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്, 440. ഇതൊരു കോംബോ എന്ന് പറഞ്ഞാൽ എഗ്ലോണിമയുടെ റെഡ് ബൗളാണ് കേട്ടോ. റെഡ് ബൗളും അതുപോലെ തന്നെ ദ ജയ്പോങ് നാരോ. അപ്പോൾ രണ്ട് റെഡാണ്. അപ്പോൾ റെഡ് ബൗളും ജയ്പോങ് നാരോയും വെച്ചിട്ടുള്ള ഒരു കോംബോയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 540, 540 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ കാണിച്ച റെഡ് ബൗളും അതുപോലെ ജയ്പോങ് നാരോയും അതുപോലെ തന്നെ റെഡ് ഏഞ്ചലും. അപ്പോൾ മൂന്ന് റെഡ് വെറൈറ്റീസാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് റെഡ് വെറൈറ്റീസും വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഈ മൂന്ന് പ്ലാന്റും വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 660, 660 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. മൂന്നും റെഡ് വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. അടുത്തൊരു കോംബോ വരുന്നത് വെച്ചാൽ അതിൻ്റെ ഒപ്പം നമ്മളൊരു ജയ്പോങ് റെഡിൻ്റെ തൈ ഒരു സൈസിലുള്ള ജയ്പോങ് റെഡും കൂടി നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ നാല് റെഡ് വെറൈറ്റീസാണ് വരുന്നത്. അപ്പോൾ ഈ നാല് റെഡ് വെറൈറ്റീസും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്ന 950, 950 രൂപയാണ് ഈ നാല് റെഡ് വെറൈറ്റീസിനും കൂടി റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നാല് റെഡ് വെറൈറ്റീസാണ്. അപ്പോൾ റെഡ് മാത്രം ഇഷ്ടമുള്ളവർക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഇനി നമുക്ക് അതിൻ്റെ ഒപ്പം നമ്മൾ ആദ്യം കാണിച്ച മജസ്റ്റിക് റെഡ് കൂടി നമ്മൾ ആഡ് ചെയ്യുകയാണ്. മജസ്റ്റിക് റെഡിൻ്റെ തൈ ഒരു സൈസ് പ്ലാന്റും കൂടി നമ്മൾ ആഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ച് റെഡ് വെറൈറ്റീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അഞ്ച് റെഡ് വെറൈറ്റീസും കൂടിയിട്ടുള്ള ഇന്നത്തെ പ്രൈസ് വരുന്നത് 1250 രൂപയാണ് കേട്ടോ. 1250 ആണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ കാണിച്ച അഞ്ച് വെറൈറ്റീസിൻ്റെ ഒപ്പം തന്നെ നമ്മളിതാ റെഡ് മറൂണിൻ്റെ പ്ലാന്റ്സും കൂടി നമ്മൾ ആഡ് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് ടോട്ടൽ വരുന്ന ആറ് റെഡ് വെറൈറ്റീസാണ്. ഈ ആറ് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 1570 രൂപയാണ് കേട്ടോ. 1570, 1570 രൂപയാണ് ഈ ആറ് പ്ലാന്റ്സിന് കൂടിയിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് ഈ ആറ് വെറൈറ്റി പ്ലാന്റ്സിനോടൊപ്പം നമ്മളൊരു റെഡ് പനാമയുടെ തൈ ഒരു സൈസിലുള്ള പ്ലാന്റും കൂടി നമ്മൾ ആഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ടോട്ടൽ വരുന്നത് ഏഴ് വെറൈറ്റി റെഡ് പ്ലാന്റ്സ് ആണ്. റെഡ് മാത്രം കളക്ട് ചെയ്യുന്നവർക്ക്, റെഡ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവർക്കും കളക്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ ഇന്നത്തെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1950 രൂപയാണ് കേട്ടോ. 1950 ആണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. കോംബോ എന്ന് പറയുന്നത് രണ്ട് പിങ്ക് വെറൈറ്റീസ് വെച്ചിട്ടുള്ള കോംബോയാണ് കേട്ടോ. ഈ രണ്ട് പിങ്ക് വെറൈറ്റീസും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് എത്രയാണ് നമുക്ക് നോക്കാം. 450 രൂപയാണ് ഈ പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. 450. ഒരു കോംബോ എന്ന് പറയുന്നത് റെഡ് സോഡിൻ്റെ the bushy pot. നമ്മുടെ അടുത്ത് എപ്പോഴും വരാറുള്ളതാണ് റെഡ് സോഡിൻ്റെ ദ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് റെഡ് സോഡും അതുപോലെ മെലോയുടെ ദ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 530 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ, 530. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ the pearl of മെലോഡ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അതുപോലെ ദാ നല്ല കളർ വന്ന പിങ്ക് ഡാൽമേഷൻ കേട്ടോ. അപ്പോൾ പിങ്ക് ഡാൽമേഷന്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും കേട്ടോ. ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് ഇന്നത്തെ വരുന്നത് 550, 550 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. നല്ലൊരു വെറൈറ്റീസാണ് കേട്ടോ. കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അഞ്ചുമാൻ പിങ്കിന്റെ സോറി അഞ്ചുമാൻ റെഡിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ വരുന്നത് പിങ്ക് ഡാൽമേഷന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. അപ്പോൾ നെറ്റ് പോട്ടിൽ വരുന്ന പ്ലാന്റ് നെറ്റ് പോട്ടോട് കൂടി തന്നെ റീപോർട്ട് ചെയ്യുക കേട്ടോ. ഒരു കാരണവശാലും നെറ്റ് പോട്ട് കട്ട് ചെയ്ത് കളയരുത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റുമാണ് കോംബോ ആയിട്ട് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെറിയ പ്ലാന്റ് ആണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 250, 250 രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ അഗ്ലോണിമയുടെ നമുക്ക് വലിയ ബോക്സറിന്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ആവശ്യം പോലെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ബോക്സറിന്റെ വലിയ പ്ലാന്റ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബോക്സറിന്റെ പ്ലാന്റ്സ് നമുക്ക് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദാ ഫസ്റ്റ് വരുന്ന ബോക്സറിന്റെ പ്ലാന്റ് ഇതാ ഇത്ര വലിയ പ്ലാന്റാണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റാണ്. പ്ലാന്റിന്റെ സൈസ് നമുക്ക് കൃത്യമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത്ര വലിയ പ്ലാന്റ്സ് ആണ്. ഇനി അതോടൊപ്പം വരുന്ന ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീക്കോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അഗ്ലോണിമയുടെ പീക്കോക്ക് നമുക്ക് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് അഗ്ലോണിമയുടെ പീക്കോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ ഈ രണ്ട് പ്ലാന്റാണ്. അപ്പോൾ ബോക്സറും പീക്കോക്കുമാണ്. രണ്ടും നല്ല ഹൈറ്റുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നമ്മളൊരു 8 ഇഞ്ച് പോട്ടിലൊക്കെ നടേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 530, 530 രൂപയാണ് കേട്ടോ ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. ഇതാ നല്ല ലീഫൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ്. 10 ക്യാരറ്റിന്റെ ഒരു ലുക്കാണ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ദ ബോക്സറിന്റെ ഒക്കെ ലീഫ് എന്ന് പറഞ്ഞാൽ നല്ല വലിയ ലീഫ് തന്നെയാണ് കേട്ടോ. കുറച്ചും കൂടി വളർച്ചയുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല നമ്മൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ നല്ല 8 ഇഞ്ച് പോട്ടിലൊക്കെ നടേണ്ടതായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 530, 530 രൂപയാണ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്ന ഒരു പ്ലാന്റാണ് റെഡ് എമറാൾഡ്. റെഡ് എമറാൾഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റെഡ് എമറാൾഡിന്റെ ഒരു പ്ലാന്റും ആദ്യം കാണിച്ച രണ്ട് പ്ലാന്റും കൂടി വെച്ചിട്ടുള്ള കോംബോയാണ്. ഈ മൂന്ന് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് ഇന്ന് എത്രയാണെന്ന് നമുക്ക് നോക്കാം. മൂന്ന് പ്ലാന്റും വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 750, 750 രൂപയാണ് കേട്ടോ. നല്ലൊരു കോംബോ ഓഫറാണ്. മൂന്നും അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് 750, 750 രൂപയാണ് കേട്ടോ. നമ്മുടെ റാബ്രോ ഇവിടെ നമ്മുടെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ കുറച്ച് ശല്യമൊക്കെയാണ് ഇവനെ കേട്ടോ. എന്നാലും ഇവൻ ഒരു രക്ഷയില്ല, ഞാൻ എങ്ങോട്ട് മാറിയാലും അങ്ങോട്ട് ഓടി വരുവൻ.
കോംബോ എന്ന് പറയുന്നത് ദാ അഞ്ചുമാൻ പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ അഞ്ചുമാൻ പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അതുപോലെ തന്നെ ദാ അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ പിങ്ക് അറോറയുടെ ഈ സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് എത്രയാണ് നമുക്ക് നോക്കാം. 320 രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അത് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. തീരെ ചെറിയ പ്ലാന്റ് അല്ല, വലിയ പ്ലാന്റ് തന്നെയാണ്. ഇനി ഇതിൻ്റെ ഒപ്പം നമുക്ക് ഒരു അഞ്ചുമാൻ വൈറ്റ് കൂടി ആഡ് ചെയ്യാം. അതോടൊപ്പം നമ്മൾ അഞ്ചുമാൻ വൈറ്റിൻ്റെ തൈ ഒരു സൈസിലുള്ള പ്ലാന്റ്, വലിയ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റും കൂടി നമ്മൾ ആഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. മൂന്ന് പ്ലാന്റും വെച്ചിട്ടുള്ള ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 500 മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മൂന്നും അത്യാവശ്യം വലിയ പ്ലാന്റാണ്. എഗ്ലോണിമ ചെടികളൊന്നും ഇല്ലാത്തവർക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റും അതുപോലെ തന്നെ പ്ലാന്റ് സൈസും അത്യാവശ്യമുണ്ട്. അങ്ങനെയുള്ളവർക്ക് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വെറൈറ്റി പ്ലാന്റ്സ് തന്നെയാണ്. നമ്മുടെ റേറ്റ് കുറവാന്ന് വെച്ചിട്ട് പ്ലാന്റിൻ്റെ വെറൈറ്റി മോശമാണെന്നല്ല പറഞ്ഞത്. പ്ലാന്റ് നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്, റേറ്റ് കുറവും തന്നെയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. കുറച്ച് സമയക്കുറവുള്ള കാരണം കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾക്ക് നമുക്ക് പുറത്ത് പോകേണ്ടതിനാൽ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു. ടൈമില്ല, വളരെ ചെറിയ വീഡിയോ ആണെന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച കുറച്ചുകൂടി കോംബോ ഓഫർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുറച്ചുകൂടി വലിയ വീഡിയോ നമ്മളായിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ കോംബോ ഓഫറുകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഡയറക്റ്റ് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് വാട്സപ്പ് നമ്പർ വാങ്ങിച്ച് വാട്സപ്പ് നമ്പറിൽ വന്ന് നിങ്ങൾക്ക് location ഷെയർ ചെയ്ത് തരാം. ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ ഡയറക്റ്റ് വരുന്നവർ വിളിച്ച് നമ്മുടെ ഒന്ന് കോൾ ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം വരിക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.